നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കുവൈറ്റിലെ മംഗഫിലുണ്ടായ തീപിടുത്തത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് കുവൈറ്റിലേക്ക് പോകാൻ ആരോഗ്യമന്ത്രി വീണ ജോർജിന് കേന്ദ്ര സർക്കാർ അവസാന നിമിഷം അനുമതി നിഷേധിച്ച സംഭവത്തിൽ പ്രതികരണവുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രംഗത്ത്. ഒറ്റ ദിവസത്തേക്ക് മന്ത്രി പോയിട്ട് എന്ത് കാര്യം? കുവൈറ്റിൽ ചുരുങ്ങിയ മണിക്കൂറുകൾ ചെലവിടാൻ മന്ത്രി വീണ ജോർജ് പോയിട്ട് കാര്യമില്ല. കേന്ദ്രമന്ത്രി കുവൈറ്റിൽ പോയി എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. എല്ലാ മൃതദേഹങ്ങളും നാട്ടിൽ എത്തിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെട്ടിരുന്നു. വീണ ജോർജ് കേന്ദ്രം അനുമതി നിഷേധിച്ചതിന്റെ നിയമവശം അറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ കേരളത്തോട് ഇത് വേണ്ടായിരുന്നെന്നും വിമാന ടിക്കറ്റ് ഉൾപ്പെടെ വച്ചാണ് അപേക്ഷ നൽകിയതെന്നും വീണ ജോർജ് പ്രതികരിച്ചു. വ്യാഴാഴ്ച രാത്രി 9:40-നുള്ള വിമാനത്തിൽ പോകാൻ നെടുമ്പാശ്ശേരിയിൽ എത്തിയെങ്കിലും യാത്രയ്ക്ക് കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചതോടെ 9:30-യോടെ മന്ത്രി ഗസ്റ്റ് ഹൌസിലേക്ക് മടങ്ങുകയായിരുന്നു. കുവൈറ്റിലുണ്ടായ തീപിടുത്ത ദുരന്തത്തിൽ കേരളത്തിൽ നിന്നുള്ളവരാണ് ഏറ്റവും അധികം മരിച്ചത്. ഇന്ത്യക്കാരിൽ പകുതിയിലേറെ മരണപ്പെട്ടത് മലയാളികളാണ്. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരും നമ്മുടെ ആളുകളാണ്. അവർക്കൊപ്പം നിൽക്കുന്നതിനും ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുന്നതിനുമാണ് പ്രതിനിധിയെ അയക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. ആദ്യമായിട്ടല്ലല്ലോ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. കണ്ണീരിന്റെ മുഖത്ത് ദുഃഖത്തിൽ ഇടപെടുന്നതിനാണ് സംസ്ഥാന പ്രതിനിധിയെ അയക്കാൻ തീരുമാനിച്ചത്. ഒരു ദുരന്തത്തിൽ കേരളത്തോട് ഇത് വേണ്ടായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധി കുവൈറ്റിൽ ഉണ്ടാകുമ്പോൾ അതിന്റെ ഗുണങ്ങൾ നമുക്കുണ്ടാകും. ആളുകളുടെ ചെറുതും വലുതുമായ ആവശ്യങ്ങളിൽ സഹായിക്കാനും സാധിക്കും. പല കാര്യങ്ങളിലും ഇടപെടാനും കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനും പറ്റും. മോർച്ചറിയുടെ ഭാഗത്തു നിന്ന് എല്ലാവരെയും പോലീസ് മാറ്റുകയാണെന്നാണ് വ്യാഴാഴ്ച രാത്രി നമ്മുടെ ആളുകൾ പറഞ്ഞത്. ആ രാജ്യത്തിന് അവരുടേതായ നിയമങ്ങളും മാറ്റങ്ങളും ഉണ്ടാകും. എന്നാൽ നമ്മുടെ ആളുകൾ ആവശ്യമായ കാര്യങ്ങളിൽ ഇടപെട്ട് വേഗത്തിൽ നടപടിയെടുക്കാൻ സംസ്ഥാന പ്രതിനിധിയുണ്ടെങ്കിൽ സാധിക്കുമായിരുന്നു. വിമാന ടിക്കറ്റ് ഉൾപ്പെടെ വെച്ചാണ് കേന്ദ്രത്തിന് അപേക്ഷ നൽകിയത്. എന്നിട്ടും യാത്രാനുമതി നൽകിയില്ല. മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി വീടുകളിലെത്തിച്ച ശേഷം ഇനി കുവൈറ്റിലേക്ക് പോകേണ്ടതുണ്ടോ എന്നും പിന്നീട് തീരുമാനിക്കും. വിമാനത്താവളത്തിൽ വരാൻ സാധിക്കാത്ത ബന്ധുക്കളുമുണ്ട്. അവരുടെ വീടുകളിലേക്ക് മൃതദേഹം എത്തിക്കാൻ സൗകര്യമൊരുക്കി. മോർച്ചറിയിൽ മൃതദേഹം സൂക്ഷിക്കണമെന്ന് പറഞ്ഞവർക്ക് അതിനനുസരിച്ച് ക്രമീകരണം ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റവരിൽ ഭൂരിഭാഗവും മലയാളികളാണ്. 3-4 ആശുപത്രികളിലാണ് ഇവരുള്ളത്. ICUവിൽ 7 പേർ ചികിത്സയിലുണ്ട്. പരിക്കേറ്റവരുടെ ഔദ്യോഗികമായ കണക്ക് എംബസിയിൽ നിന്ന് ലഭ്യമായിട്ടില്ല എന്നും മന്ത്രി പ്രതികരിച്ചു. അതിനിടെ ആരോഗ്യമന്ത്രിക്ക് കുവൈത്തിലേക്ക് പോകാൻ കഴിയാത്തതിൽ ശരിയല്ലാത്ത നടപടിയുണ്ടെന്നും എന്നാൽ ഇത് വിവാദത്തിന്റെ സമയമല്ലെന്നും ഇക്കാര്യം പിന്നീട് ചർച്ച ചെയ്യാമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചു. കുവൈറ്റ് തീപിടുത്ത ദുരന്തത്തിൽ മരിച്ചവരുടെ ഭൗതിക ശരീരം ഏറ്റുവാങ്ങാൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തിയതായിരുന്നു മുഖ്യമന്ത്രി. അതേസമയം യാത്രാ അനുമതി കേന്ദ്ര സർക്കാർ നിഷേധിച്ച നടപടി ദൗർഭാഗ്യകരമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചു. ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ കേന്ദ്ര സംസ്ഥാന പ്രതിനിധികൾ അവിടെ ഉണ്ടാവുക എന്നത് പ്രധാനമാണെന്നും യാത്രാനുമതി നിഷേധിച്ചതിനോട് യോജിക്കാൻ കഴിയില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. സംസ്ഥാന പ്രതിനിധി പോകാൻ തീരുമാനിച്ചപ്പോൾ ഒരു മണിക്കൂറിനകം പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകേണ്ടതായിരുന്നുവെന്നും ഇത് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് നൽകുന്ന തെറ്റായ സന്ദേശമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിനിടെ കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരിച്ച 45 ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളുമായുള്ള വ്യോമസേനയുടെ വിമാനം കൊച്ചി വിമാനത്താവളത്തിലെത്തി.
രാവിലെ 10:30-ഓടെയാണ് കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വിമാനം ലാൻഡ് ചെയ്തത്. ലാൻഡ് ചെയ്ത വിമാനത്തിൽ നിന്ന് മൃതദേഹങ്ങൾ അടങ്ങിയ പെട്ടികൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് മാറ്റി തുടങ്ങി. തുടർ നടപടികൾക്ക് ശേഷം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് പുറത്ത് പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്തേക്ക് മൃതദേഹങ്ങൾ മാറ്റും. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും മൃതദേഹം ഏറ്റുവാങ്ങും. പൊതുദർശനത്തിന് ശേഷം ആംബുലൻസുകളിൽ മരിച്ചവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോകും. മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാൻ മരിച്ചവരുടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും വിമാനത്താവളത്തിലെത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.